നമസ്കാരം മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം മലയാളികൾക്കേറെ സുപരിചിതയായിരുന്നു സിനിമാ സീരിയൽ താരം രഞ്ജുഷ മേനോൻ രഞ്ജുഷയുടെ മരണത്തിന്റെ ഞെട്ടലിൽ നിന്നും ആരാധകരും കുടുംബവും ഇന്നും മുക്തമായിട്ടില്ല ഒക്ടോബർ മുപ്പതിന് തന്റെ പിറന്നാൾ ദിനത്തിലായിരുന്നു രഞ്ജിഷയുടെ മരണ വാർത്ത പുറത്തെത്തുന്നത് രഞ്ജിഷ എന്തിന് ഇത് ചെയ്തു എന്നാണ് പ്രിയപ്പെട്ടവരും സമൂഹവും ഒരുപോലെ ചോദിക്കുന്നത് എപ്പോഴും സന്തോഷവതിയായി മാത്രമേ സഹപ്രവർത്തകർ രഞ്ജിഷയെ കണ്ടിട്ടുള്ളൂ നടക്ക് ചെറിയ രീതിയിൽ ഡിപ്രഷൻ ഉണ്ടായിരുന്നുവെന്നും അതിന് മരുന്ന് കഴിക്കുന്നുവെന്നും പുറത്തെത്തിയതോടെ ഡിപ്രഷനുള്ള കുട്ടിയാണോ ഇത്രയും സന്തോഷവതിയായി നടക്കുന്നതെന്ന് തോന്നിപ്പോകുമെന്നാണ് പലരും പറഞ്ഞത് സീരിയൽ സംവിധായകൻ മനോജ് ശ്രീലകവുമായി ലിവിംഗ് റിലേഷനിലായിരുന്നു രഞ്ജിഷ ഇവർ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു രഞ്ജിഷയെ കണ്ടെത്തിയത് ഇപ്പോഴാണ് രഞ്ജിഷയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത് രഞ്ജിഷയുടെ മരണത്തിന് കാരണം മനോജ് ആണെന്നാണ് മാതാപിതാക്കൾ പറയുന്നത് വീട്ടിലോ സാമ്പത്തികമായോ എടുത്താൽ പൊങ്ങാത്ത ഭാരം അവൾക്കില്ല മനോജ് ശ്രീലകത്തിന്റെ ശല്യവും ക്രൂരമായ പ്രവർത്തികളുമാണ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണമെന്നാണ് പിന്നീട് നടന്ന കാര്യങ്ങളിൽ നിന്നും അവളുടെ കൂടെ ജോലി ചെയ്തവരുമായി സംസാരിച്ചതിൽ നിന്നും ഞങ്ങൾക്ക് വ്യക്തമായത് രഞ്ജുവിന് ഒരു പ്രശ്നം ഉണ്ടാകില്ലെന്നും ഒരു സഹോദരനെ പോലെ നോക്കിക്കോളുമെന്നും എല്ലാം പറയുമായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് മനോജ് ഞങ്ങളെ എല്ലാം പറഞ്ഞു പറ്റിക്കുകയായിരുന്നു ചതിയനാണ് അവൻ എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് പറയുന്ന മകളായിരുന്നു രഞ്ജു കൊറോണയ്ക്ക് മുൻപ് വരെ ഞങ്ങളും അവൾക്കൊപ്പം ഷൂട്ടിംഗ് സെറ്റിൽ കൂട്ടു പോകാറുണ്ടായിരുന്നു സുധാമണി സൂപ്പർ എന്നൊരു സീരിയലിൽ അവൾ പ്രവർത്തിച്ചു തുടങ്ങിയ ശേഷം മനോജിൽ നിന്നും നിരന്തരം ഫോൺ കോൾ ആയിരുന്നു അവൾക്ക് മരിക്കുന്നതിന് മുൻപ് ആനന്ദരാഗത്തിൽ അവളുടെ പിറന്നാൾ ആഘോഷിച്ചിരുന്നു എത്ര മനോജിനെ ആഘോഷം അറിയിച്ചില്ലായിരുന്നു അതിന്റെ പേരിൽ അയാൾ വന്ന് അവളോട് വളരെ മോശമായ രീതിയിൽ പെരുമാറിയെന്ന് അവളുടെ സുഹൃത്തുക്കൾ പറഞ്ഞു അവളുടെ പിറന്നാൾ ദിവസം ആഘോഷം നടത്താൻ അവളും സുഹൃത്തുക്കളും തീരുമാനിച്ചിരുന്നു എന്നാൽ അവളുടെ ആഘോഷമെല്ലാം ഞാൻ ഇന്നത്തോടെ നിർത്തി കൊടുക്കാമെന്ന് മനോജ് പറയുന്നത് മറ്റൊരു ആർട്ടിസ്റ്റ് കേട്ടു അതിന്റെ പിറ്റേ ദിവസം എന്റെ മോൾ ഉണർന്നില്ല പക്ഷെ ഇതൊന്നും പറയാൻ ഞങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല മാത്രമല്ല മോൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആരും ഇതുവരെ ഞങ്ങളോട് വന്ന് ചോദിക്കുകയോ പോലും ചെയ്തിട്ടില്ല അയാൾ എന്ത് അടിസ്ഥാനത്തിലാണ് അവൾ ലിവിങ് ടുഗതർ ആയിരുന്നുവെന്നും അയാളെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നും എല്ലാം പറയുന്നത് അവസാനമായപ്പോൾ അവൾക്ക് അയാളെ അറപ്പായിരുന്നു വീട്ടിൽ വന്നാൽ തിരുവനന്തപുരത്തേക്ക് പോകാൻ തന്നെ അവൾക്ക് താൽപ്പര്യം ഇല്ലായിരുന്നു ഫ്ളാറ്റ് അയാളുടെ പേരിലാണെന്നും പറയുന്നുണ്ട് ലോകം എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല കാരണം ഭർത്താവും മകളും അവൾക്കൊപ്പമുണ്ട് ഇപ്പോഴും നന്നായി തന്നെയാണ് പോകുന്നത് ഭാര്യയും രണ്ട് കുട്ടികളും ഉണ്ടെന്നാണ് മനോജ് ഞങ്ങളോട് പറഞ്ഞിരുന്നത് മാത്രമല്ല രഞ്ജു സഹോദരിയെപ്പോലെയാണെന്നും പറയുമായിരുന്നു അവൾ മരിച്ചു കിടന്ന സ്ഥലത്തെ ഒരു ഡോറ് തുറന്ന് കിടക്കുകയായിരുന്നു അത്രേ അവിടെ വെച്ച് കയറിയാണ് മനോജ് അവളുടെ ബോഡി കയറിൽ നിന്നും താഴെ ഇറക്കിയത് അവൾക്ക് എഴുപത്തി ആറ് കിലോ ഭാരമുണ്ട് ഫാനിന്റെ ഒരു ലീഫിലാണത്രെ അവൾ തൂങ്ങിയത് പക്ഷെ ഫാനിന് ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല ആരുടെയും സഹായമില്ലാതെ അയാൾ എഴുപത്തി ആറ് കിലോ തൂക്കമുള്ള അവളെ ഉയർത്തിപ്പിടിച്ച് കഴുത്തിലെ കുടു കഴിച്ചു ഇതൊക്കെ ഞങ്ങളിൽ സംശയമുണ്ടാക്കി അതുകൊണ്ടാണ് ആത്മഹത്യ അല്ല കൊലപാതകമാണെന്ന് പറയാൻ കാരണം ആർട്ടിസ്റ്റുകൾക്ക് മനോജിനെ പേടിയാണ് സംവിധായകനായതുകൊണ്ട് തന്നെ അവസരം നഷ്ടപ്പെടുത്തിയാലോ എന്ന് അതുകൊണ്ട് എല്ലാം തുറന്നു പറയാൻ അവർക്കും പേടിയാണ് മോള് മരിച്ച ശേഷം മനോജ് വന്നിട്ടില്ല വിളിച്ചിട്ടില്ല മോള് മരിക്കുന്നതിന് മുൻപ് അവളെ മനോജ് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട് പക്ഷെ ഞങ്ങളോട് അത് പറഞ്ഞില്ല അതുപോലെ മനോജ് മോൾക്ക് ഉറക്കഗുളിക വാങ്ങിക്കൊടുത്തിരുന്നു വയ്യാത്തത് കൊണ്ടാണ് ഉറക്കഗുളിക വാങ്ങിയതെന്നും അവൾ പറഞ്ഞിരുന്നു മനോജ് എന്തൊക്കെ ഗുളികയാണ് മോൾക്ക് വാങ്ങിക്കൊടുത്തിട്ടുള്ളതെന്ന് അറിയില്ല അവിടെ ചെന്നപ്പോൾ ഇവിടെ നിന്ന് പോയവരോട് പോലീസ് മോശമായി പെരുമാറി അതുപോലെ മനോജിന്റെ മൊഴി പോലീസ് എടുത്തിട്ടില്ല മറ്റുള്ളവരുടെ മൊഴി വായിക്കാനും തന്നില്ലെന്നും രഞ്ജിഷയുടെ മാതാപിതാക്കൾ പറയുന്നു